ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ കരുതുന്ന മരുന്നാണോ എഴുതിയത്?
ഞാൻ കുട്ടീനെ രക്ഷിക്കാൻ പോയേ.
പലപ്പോഴും തെറ്റും. ഇനി ഡോക്ടർ ശരിയായ മരുന്ന് തന്നെ എഴുതി, എപ്റ്റോയിൻ എഴുതി എപ്റ്റോയിൻ എഴുതി നേഴ്സ് എപ്റ്റോയിൻ എപ്ഡോയിൻ എന്ന് വായിച്ചു, അത് വേറെ മരുന്നുണ്ട്, അതെടുത്ത് കുത്തിയാൽ നമ്മുടെ കാര്യം കഴിയും.
അല്ല, എഴുതി മരുന്ന്, പക്ഷേ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യുള്ളൂ.
ഇനി മരുന്ന് കമ്പനി പാക്ക് ചെയ്യുമ്പോൾ ലേബൽ മാറിപ്പോയിട്ട് തുരുതുരാ നിരോധിക്കുകയാണ് അമേരിക്കയിൽ. ലേബല് വേറെ മരുന്നിൻ്റെതാണ്, പക്ഷേ ഉള്ളിൽ കയറിയത് വേറെ മരുന്നായിപ്പോയി, പാക്കിങ് തെറ്റിപ്പോയി. മരുന്നിന് കമ്പനി എഴുതി വച്ചേക്കണ ക്വാളിറ്റി അല്ല, ഗ്രാമ വ്യത്യാസമുണ്ട്. ഇതെല്ലാം ഡോക്ടറുടെ കണക്കുകൂട്ടൽ തെറ്റിക്കുന്നതാണ്. നേഴ്സ് രണ്ട് ഗുളിക വെച്ച് എഴുതിയിരുന്ന്, നേഴ്സ് ഒരെണ്ണം കൊടുത്തുള്ളൂ, മൂന്നെണ്ണം കൊടുത്തു, നാലെണ്ണം കൊടുത്തു. ഈ നേഴ്സുമാർക്കുണ്ടാകുന്ന തെറ്റുകളുണ്ടല്ലോ, ഇവർ ദിവസവും കൊണ്ടേ കൊടുത്ത് കൊടുത്ത് കൊടുത്തൊരു ശീലമായി. അതൊരു മിക്കവാറും നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ ഉറക്കത്തിൽ നിന്നൊക്കെ ആയിരിക്കും. ഇരുപത്താറ് ലക്ഷം പേരാണ് ഒരു കൊല്ലം ചികിത്സാ പിഴവ് കൊണ്ട് ലോകത്ത് മരിക്കുന്നത്. കോവിഡ് വന്നതിനേക്കാൾ ഇരട്ടി. ഇരുപത്താറ് ലക്ഷം പേര്. ആശുപത്രിയിലേക്ക് പോകുന്ന പത്തിൽ നാല് പേർക്കും ചികിത്സാ പിഴവാണ് കിട്ടുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ലക്ഷം പേർക്കാണ് ചികിത്സാ പിഴവിൻ്റെ ഗതികേടുണ്ടാവുന്നത് ഒരു കൊല്ലം. ഇത് ലോകാരോഗ്യ സംഘടനയുടെ കണക്കാണ്. നിങ്ങൾ പേഷ്യൻ്റ് സേഫ്റ്റി ഡേ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴത്തെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഉണ്ടാവില്ല. അത് മരുന്ന് കമ്പനികൾ സ്വാധീനം ചെലുത്തി അത് കിടപ്പുണ്ട് നെറ്റിൽ, ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വരുമ്പോൾ അതും കിട്ടും. ഇത്രയും അപകടം ഉണ്ടാക്കുന്നൊരു സാധനമാണ്. ഒരു പനി നമുക്ക് വന്നു കഴിഞ്ഞാൽ പനിക്കോള് വരും, ദേഹം വേദന. എന്തിനാ ദേഹം വേദന? എനിക്ക് ഓടണ്ട, ഞാൻ വലിയൊരു ജോലി ഇവിടെ ചെയ്യാൻ പോവുകയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനർജിയും എനിക്ക് തന്നെ വേണം, ഇൻറ്റേർണലി വേണം, നിങ്ങൾ എൻ്റെ നടക്കണ്ട, കിടന്നുറങ്ങ്. അതിന് വേദന ഉണ്ടാക്കി. ഭക്ഷണം കഴിച്ചാൽ എൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എനർജി ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടി വിടേണ്ടി വരും. അതല്ല ഇവിടെ വലിയൊരു യുദ്ധം, വലിയൊരു ഓപ്പറേഷൻ നടക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വായ കയ്പിച്ചു, തൊണ്ടയിൽ മുള്ളു വെച്ചു, വിശപ്പ് ഇല്ലാണ്ടാക്കി. ഇതിൽ കൂടുതൽ നിങ്ങളുടെ ശരീരം എന്ത് സൂചനയാണ് നിങ്ങൾക്ക് തരേണ്ടത്? നിങ്ങൾ വിദ്യാഭ്യാസം പഠിച്ചവർക്ക് മാത്രമേ ഇതിൽ ഒരു ആശയക്കുഴപ്പം വരുന്നുള്ളൂ. അല്ലാതെ വിശപ്പില്ലെങ്കിൽ ഭക്ഷണം കഴിക്കില്ല. ഇതേ തൊണ്ടയിൽ മുള്ളുണ്ട്, ഒന്നും ഇറക്കാൻ വയ്യ, വായ കയ്പാണ്, ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമല്ല, ഭക്ഷണം കഴിക്കരുത്. ആണ് പനിക്ക് പട്ടിണി. പനിക്ക് പട്ടിണി, വെള്ളം കുടിക്കാം, ഇടയ്ക്കിടയ്ക്ക് ഓരോ കവിള് വെള്ളം ചൂട് വരുത്തി കഴിക്കാം. പനിയിൽ എനിമ എടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രകൃതി എനിമ, എനിമ ക്യാനുണ്ടോ കയ്യിൽ? എത്ര എണ്ണം ഉണ്ടാവും?
എനിമ can ഉണ്ടെങ്കിൽ എടുത്തിട്ട് പോയിക്കൊള്ളുക, വീട്ടിലുണ്ടാവണം. ഒരു ഗ്യാസ് ട്രബിള്, ദഹനക്കേട്, ശോധന, മലബന്ധം, ഒരു ഫുഡ് പോയ്സൺ, ഒരു പനി, എനിമ എടുത്തിരിക്കണം. കാരണം നമ്മുടെ ശരീരത്തിലുള്ള ചൂടിൽ നല്ലൊരു ശതമാനം ചൂടും ഈ മലത്തിൻ്റെ ആ മെറ്റീരിയലിൻ്റെ ചൂടുണ്ട്. ഒന്നങ്ങ് എനിമ എടുത്താൽ പോകുന്നൂടെ നല്ലൊരു ചൂട് പോയി കിട്ടി. അപ്പോൾ അത്രയും അതിനെയും കൂടെ ചൂടാക്കാനുള്ള പണി ശരീരത്തിന് വേണ്ട. എനിമ can വീട്ടിലുണ്ടാവണം. പ്രകൃതി രീതി ചെയ്യുന്നവർക്ക് nose wash, eye wash, enema can. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ പഠനത്തിന് വേണ്ടി പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടും, അവിടെ നിന്നും കിട്ടും. അപ്പോൾ ഇതാണ് ജനറലായിട്ട് നമ്മൾ അത്യാവശ്യം പഠിച്ചിരിക്കേണ്ട കാര്യം. തലവേദന സെൻട്രൽ നെർവസ് സിസ്റ്റത്തിന് റെസ്റ്റ് വേണമെന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്. സെൻട്രൽ നെർവസ് സിസ്റ്റം ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. കണ്ണുകളിലൂടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിപ്പിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ചെയ്യുക, കംപ്ലീറ്റ് എനർജി ഇൻറ്റേർണൽ തന്നെ കിട്ടുക. എന്തോ വർക്ക് ചെയ്യാനാണ്. അത് വയറ്റിൽ കിടക്കുന്ന ഫുഡ് പോയ്സൻ്റെ കാര്യത്തിലാവാം. ചിലപ്പോൾ അതിനെ തലവേദനയ്ക്ക് ശേഷം നിങ്ങളൊന്ന് ഛർദ്ദിച്ചു എന്ന് വരും. നല്ലൊരു ശതമാനം തലവേദനയിലും ആളുകൾ ഛർദ്ദിക്കും. ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ആശ്വാസമാവും. ആ തീ വെള്ളം ബൈല് പുറത്ത്, ഇത് ഉള്ളിൽ കിടന്നാൽ എങ്ങനെ ശരീരത്തിന് ആശ്വാസം ഉണ്ടാവും? ഛർദ്ദിച്ചു പോയപ്പോൾ ആശ്വാസമായി. അപ്പോൾ തലവേദന നമുക്ക് കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നുള്ള ശരീരത്തിൻ്റെ നിർബന്ധമാണ്. ലൈറ്റ് കാണാൻ ഇഷ്ടമില്ല, ശബ്ദം കേൾക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഫുൾ ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് തന്നെ വിട്ടുകൊടുത്ത് നിങ്ങൾ ഇൻറ്റേർണലായിട്ടുള്ള റിപ്പയറിങ്ങിന്, കേട് തീർക്കലിന്, ക്രൈസിസ് മാനേജ്മെൻറ്റിന് സാധ്യത കൊടുക്കുക. എവിടെ വേദന ഉണ്ടെങ്കിലും വെള്ളം ഒഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ധാര കോരാം, നനഞ്ഞ തുണി കൊണ്ട് ചുറ്റാം. പ്രകൃതി പ്രഥമ ചികിത്സകൾ എന്നുള്ള പുസ്തകത്തിൽ ഇതുപോലെ ഇരുപത്തിമൂന്ന് സാഹചര്യങ്ങളിൽ നിങ്ങളെന്ത് ചെയ്യണം. തീ പൊള്ളലാണോ, പൊള്ളി വെറുതെ കാലിങ്ങനെ പൊള്ളിച്ചിട്ട് നമ്മുടെ പ്രകൃതി രീതി ചെയ്താൽ പൊള്ളലിൻ്റെ പാട് പോലും പിന്നെ കാണാൻ പറ്റില്ല. അത്രയ്ക്ക് ഫലപ്രദമായിട്ടുള്ള പ്രഥമ ചികിത്സകൾ നമുക്കുണ്ട്.
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് വേദനയ്ക്ക് വേദനാസംഹാരികൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ കരളിനും വൃക്കകൾക്കും കേടുപറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില.
പ്രകൃതി ചെയ്യുമ്പോൾ ഇതിനു മുമ്പ് നിങ്ങളുടെ ശരീരത്തിലുണ്ടായിട്ടുള്ള രോഗങ്ങൾ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. മരുന്ന് ചെയ്ത് മാറിയെന്ന് നിങ്ങൾ കരുതുന്നത് തിരിച്ചു വരും. അതൊന്നും മാറിയിരുന്നില്ല. പ്രകൃതി രീതികളിലൂടെ മാറും, വന്ന് ടാറ്റ പറഞ്ഞ് പോവും. അത് ബുദ്ധിമുട്ടിക്കുകയുമില്ല. അതുകൊണ്ട് അതിനെ പേടിക്കരുത്.